Hi guys, welcome back. മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടുന്നു എന്നുള്ള ചീത്തപ്പേര് ഇങ്ങനെ മാറ്റിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് ഇവരൊന്നും സമ്മതിക്കില്ല ഈ ഫാമിലി വ്ലോഗേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. കാര്യം നമ്മുടെ ദിയാകൃഷ്ണ അശ്വിൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവരെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ സഹന സബ് പ്ലസ് വന്നിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ബേസ് ചെയ്തിട്ട്. അതായത് അശ്വിൻ ഭയങ്കരമായിട്ട് ഗ്രേറ്റ്ഫുൾ ആണ്. അയാൾക്ക് കിട്ടുന്ന എന്ത് കാര്യത്തിലും ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ കൂടുതൽ പ്രാധാന്യം നൽകിയിട്ട് ആ ഭാര്യയുടെ അഭിപ്രായങ്ങൾക്കും ആ ഭാര്യയുടെ ആഗ്രഹങ്ങൾക്കും ഒപ്പം കൂടെ നിൽക്കുന്ന അത്തരത്തിലുള്ള ഒരു ഭർത്താവ്. പല ആൾക്കാരും അശ്വിനെ ഭയങ്കരമായിട്ട് വിമർശിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം രണ്ടുപേർക്കും ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കാര്യങ്ങളാണ് വേണ്ടത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾക്ക് താങ്ങായി തണലായി രണ്ടുപേർക്ക് നിൽക്കാൻ പറ്റുന്നത് അത്ര അടിപൊളിയായിട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ അശ്വിൻ ഭയങ്കര കിടിലായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ള അശ്വിനാണെങ്കിൽ ഈ രീതിയിൽ അശ്വിനെ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ പല ആൾക്കാരും ചിന്തിക്കും, എടേ മറ്റുള്ളവരുടെ കുടുംബകാര്യമല്ലേ, എന്തിനാണ് സംസാരിക്കുന്നത്? പബ്ലിക്കായിട്ട് അവരുടെ കുടുംബകാര്യം കൊണ്ടുവരുമ്പോഴത്തേക്കിന് പബ്ലിക്കായിട്ട് തന്നെ നമ്മൾ ഇതിന് റിയാക്ഷൻ ചെയ്യുന്നതായിരിക്കും. അവരുടെ വീട്ടിൽ നമ്മൾ ഒളിക്യാമറ വെച്ചെടുത്തുകൊണ്ട് വരുന്ന സാധനങ്ങളൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പൊ ദിയ ദിയാകൃഷ്ണ ആണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോക്കകത്ത് ഒരു കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു കാര്യമുണ്ട്. Such disgusting comments. My mother treats him like her own son and hence takes the freedom to talk to him like she talks to us. My sister Ahana is two years older to him, so just because he is my husband, it doesn't mean each time my mother sees him, uh, she should get up and bow down to him and touches his feet for blessing, as his mother doesn't do that seeing me either. അതായത് അഹാൻ അയ്യോ ദിയാകൃഷ്ണനെ കാണുമ്പോൾ അശ്വിന്റെ മദർ എണീച്ച് നിന്നിട്ട് കുമ്പിട്ട് വണങ്ങുന്ന പോലെ വണങ്ങാത്ത പോലെയാണെങ്കിൽ പുള്ളിക്കാരിയും ചെയ്യേണ്ടുന്ന ആവശ്യകത ഇല്ലല്ലോ, എല്ലാ ടൈമും അങ്ങനെ കാണിക്കേണ്ട ആവശ്യകത ഇല്ലല്ലോ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അശ്വിനെ കാണുമ്പം സിന്ധു കൃഷ്ണ, ദിയാകൃഷ്ണയുടെ അമ്മ ഇത്തരത്തിൽ നിങ്ങൾ എണീച്ച് നിൽക്കണമെന്നോ കാലെ തൊട്ട് വണങ്ങണമെന്നോ എന്നൊന്നും ആൾക്കാർ ഇവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. ഇതാണ് ദിയാകൃഷ്ണയ്ക്ക് പലപ്പോഴും വിമർശനങ്ങൾ താങ്ങാൻ കഴിയാത്ത രീതിയിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇത് നിങ്ങൾ പബ്ലിക്കായിട്ടൊരു കാര്യം കൊണ്ടിട്ടപ്പം ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പൊ അത് കേൾക്കാൻ കെൽപ്പില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ വീഡിയോക്കകത്ത് നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും നിങ്ങൾക്ക്. Think before making such cheap statements. I understand most of you all worry for anyone who is in from my family, but that's just another mode of sadistic behavior. And to all the others who always stay positive with the comments, I look forward to why all in my next vlog. Forever grateful. ഇവിടെ ദിയാകൃഷ്ണൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കമന്റ് ഇട്ടേക്കുന്ന ആൾക്കാർ മാത്രം അടിപൊളി എന്നുള്ളതല്ല, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിങ്ങളെ ഇങ്ങനെ ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ വന്നേക്കുന്നത്. ഇവിടെ നിങ്ങൾ മോശമാണെന്നൊന്നുമല്ല, നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണ്. പക്ഷേ ഇത്തരത്തിൽ നിങ്ങൾ കാണിക്കുമ്പോഴത്തേക്കിനും എന്തോ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറഞ്ഞേക്കുന്നത്. എന്നാണെങ്കിൽ ആ ഒരു വീഡിയോയുടെ കുറച്ച് ബൈറ്റ് നമുക്കൊന്ന് കാണാം. അവിടെ ഒരു ചിക്കൻ കറിയാണ് മെയിൻ സീന്. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് നേരെ ആ ഒരു ടേബിളിലോട്ട് കൊണ്ടുവെക്കുന്നു. അപ്പം ആ ഒരു തീൻമേശയിലെ പ്രശ്നങ്ങളാണ് വലിയ രീതിയിൽ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൽ കുറച്ച് ബൈറ്റ് നമുക്കൊന്ന് കാണാം.
ഇത് നെച്ചോർ.
ആ ഇത് ഞാൻ ആ, ആ, മറ്റേ പ്രസ്റ്റീജിന്റെ കടയിൽ നിന്ന് ബിരിയാണി വെക്കാൻ വാങ്ങിയ പാത്രമാണ്. എന്തിനാണ് ഇതിൽ ചിക്കൻ കറി വെച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പക്ഷെ കാണാൻ കൊള്ളാം.
പക്ഷെ ഇതിനകത്ത് നീന്താം.
Yes, yummy.
ഓസിയുടെ ചിക്കൻ കറി കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്.
Yes, looks very yummy.
ഞാൻ കഴിക്കാൻ പോവാ. I am very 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 hungry.
കഴിച്ചു നോക്കിട്ട് പറ, അമ്മയുടെ എടുത്തു.
നിങ്ങളിവിടെ അശ്വിൻ്റെ മുഖമൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
കൊള്ളാം. ഓ ഓസി അടിപൊളി ഓസി, ശരിക്കും അടിപൊളി.
ശരിക്കും
എരിയുണ്ട് പക്ഷെ.
എരിവാണല്ലേ മെയിൻ.
അശ്വിനെ മൈൻഡ് പോലും കാണിക്കാതെ പുള്ളിക്കാരി അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സി ഇതിനകത്ത് ഇവർ തമ്മിൽ അശ്വിൻ്റെ അടുത്ത് ഒരു റെസ്പെക്ട് ഇല്ലെന്നോ അല്ലെങ്കിൽ അശ്വിനെ മോശമായിട്ട് കാണുന്നോ അശ്വിനോട് സ്നേഹമില്ലെന്നോ എന്നൊന്നുമല്ല നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇവർ കാണിച്ചേക്കുന്ന ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഉള്ള ഒരു വീഡിയോക്കകത്തുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്കറിയത്തുള്ളൂ. റിയൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാരിലോട്ട് പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്കിന് ആൾക്കാരെ ഈ കാണുന്ന കുറച്ച് ഭാഗങ്ങൾ വെച്ച് മാത്രമാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. ഇവിടെ നിങ്ങൾ അശ്വിനെ ആണെങ്കിൽ സ്നേഹമില്ല എന്നൊന്നും അല്ല പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരു സ്നേഹങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, ആ രീതിയിൽ നിങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരിക്കാം. ആൻഡ് അശ്വിൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് തന്നെ കാണുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇത് കാണുമ്പോഴത്തേക്കിന് അശ്വിൻ അവിടെ ഭയങ്കര പോസ്റ്റ് അടിച്ചിരുന്നിട്ട് ഭയങ്കര ദയനീയമായിട്ട് തോന്നുന്നുണ്ട്.
അല്ല ഞാൻ
ഒരെണ്ണേ ഉള്ളായിരുന്നു.
അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്.
പതുക്കെ കഴിക്കാം, അപ്പം കുഞ്ഞു കുറ്റം പറയും. പതുക്കെ കഴിക്കാന്ന്.
ഒരു ക്യാമറ ഉള്ളോണ്ടാ ഞാൻ മാറട്ടെ.
ഇവിടെ അടുത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ പലപ്പോഴും കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കിന് സദ്യ ഉണ്ണാൻ പോകുമ്പോൾ ഈ ക്യാമറമാൻ ഈ ക്യാമറ പിടിച്ച് നമ്മൾ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ നമുക്കൊരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീൽ ചെയ്യാറില്ലേ? ഈ ഒരു സാധനം സ്വന്തം വീട്ടിൽ തോന്നുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇവിടെ അശ്വിനാണെങ്കിൽ ഭയങ്കര മോശമായിട്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞെന്നുള്ളതല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷേ ഇത് സ്ലോ ആയിട്ട് കഴിക്കുന്ന ക്യാമറ അവിടെ വെച്ചിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ചെറിയ രീതിയിലുണ്ട്. പക്ഷേ അത് ഓപ്പൺ ആയിട്ട് അതൊന്ന് ക്യാമറ ഒന്ന് മാറ്റൂ, ഞാനൊന്ന് കഴിക്കട്ടെ, സമാധാനമായിട്ട് കഴിക്കട്ടെ എന്ന് പറയുന്നൊരു സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ടുള്ള ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് പല ആളുകൾക്കും നഷ്ടപ്പെടുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രൈവസി എന്ന് പറയുന്നത്. ഈവൻ കഴിക്കുന്ന കാര്യത്തിൽ പോലും കഴിഞ്ഞ ദിവസമാണെങ്കിൽ കാർത്തിക് സൂര്യ പുള്ളിയുടെ വൈഫും കൂടെ ആണെങ്കിൽ വിയറ്റ്നാമിൽ ടൂർ പോയിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ഷോർട്സ് വന്നിട്ട്. ആ ഒരു സാധനം ആൾക്കാരിലോട്ട് എത്തിച്ചപ്പോഴത്തേക്കിന് അതിനെ കഴിക്കുന്ന രീതിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് ആ വർഷ ആ ഒരു കുട്ടീനെ ഭയങ്കരമായിട്ട് മോശം കമന്റ്സ് കേൾക്കുന്ന കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു സാധനം പ്രൈവസി എന്ന് പറയുന്ന ഒരു സാധനമാണ്. അത് പലപ്പോഴും ആൾക്കാർ അറിഞ്ഞോ അറിയാതോ നഷ്ടപ്പെടുത്തി കളയാണ് പലപ്പോഴും ചെയ്യുന്നത്.
നമ്മളൊന്ന് മാനേജ് ചെയ്ത് എടുത്ത് നോക്കട്ടെ. ഞാൻ ആക്ച്വലി ഇതുവരെ അങ്ങനെ
ഈ പാത്രം എഴുതുന്ന നിന്റെ മുഖം കാണത്തില്ല.
അത് ശരിയാ, ഓൾറെഡി ഞാൻ ഞാൻ അത് കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ പറഞ്ഞു ഇതിന്റെ ഹൈറ്റ് കാരണം ഞാൻ കിണറ്റിനകത്ത് നോക്കി കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നേ.
ആ അർജുൻ നമ്മുടെ കിച്ചന്റെ ഹൈറ്റ് കൂട്ടി. അപ്പൊ എനിക്ക് കുക്ക് ചെയ്യണമെങ്കിൽ ഏണി കയറി എന്നുള്ള കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പാത്രത്തെ വീഴും.
അതായിരിക്കും കാര്യം. ആ
പക്ഷെ കാർട്ടൂൺ
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കാർട്ടൂൺസ്
എടാ അവിടെ ഒരു കാലുണ്ടടാ, ഞാൻ കണ്ടു.
ഞാൻ കണ്ടു. ഈ എവിടെ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ കിട്ടിയ.
എന്റെ ഹൻസൂന് കാല് കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
ഹൻസ് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
കൊച്ചു കുട്ടിക്കാ കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
അതെന്നാ വർത്താനം അവിടെ പറയണത്? ഏഹ് എൻ്റെ ഹൻസൂനോ എന്ന് ചോദിക്കുന്ന വലിയ കുട്ടിക്ക് അതൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോഴത്തേക്കിന് എന്താണ് ഈ പറയണത്? സി, പലപ്പോഴും സ്നേഹത്തോടെ അങ്ങനെ തീന്മേശയിലിരിക്കുമ്പോഴത്തേക്കിന് പല തമാശകൾ പറയ പറയാറുണ്ടായിരിക്കും പല ആളുകളും. ഭയങ്കര സ്നേഹത്തോടെ തന്നെ ആയിരിക്കും പറയുന്നത്, ചുമ്മാ വെറുതെ ഒരു എന്താ പറയുക ലൂസ് ടോക്ക് പോലെ പറയുന്നതായിരിക്കാം. പക്ഷേ നമ്മൾ ഫുഡ് കഴിക്കുന്നതിനിടയ്ക്ക് പറയുന്ന ചില തമാശകൾ എല്ലാ ആൾക്കാർക്കും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പൊ അശ്വിൻ അങ്ങനെ ഫീൽ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അശ്വിൻ ചിലപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോക്കകത്ത് വന്നിട്ട് ഇല്ല ഞാൻ ഇതിനൊക്കെ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് അടിപൊളിയാണെന്നൊക്കെ ആയിരിക്കും അശ്വിൻ പറയുക. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അപ്പൊ അശ്വിൻ അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ പോലും അശ്വിൻ അത് പുറത്ത് പറയില്ല. അങ്ങനെ ഒരു ക്യാരക്ടർ അത്ര അടിപൊളിയായിട്ടുള്ള ഒരാൾ തന്നെയാണ് അശ്വിൻ. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കേസ് പറഞ്ഞുതരാം. മുമ്പ് എനിക്ക് എനിക്ക് വളരെ വേണ്ടപ്പെട്ട, ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്ന നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാനൊരു തമാശ പറഞ്ഞു. ഞാൻ മെന്റലി ഭയങ്കര സ്ട്രോങ് ആണെങ്കിൽ ഇമോഷണലി ഒരാളുടെ അടുത്ത് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര അയാളുടെ മുന്നിൽ ഭയങ്കര വീക്കായിട്ട് പോകാറുണ്ട്. അപ്പൊ അയാളുടെ അടുത്താണെങ്കിൽ ഈ കഴിക്കുന്നതിനിടയ്ക്ക് ഞാനാണെങ്കിൽ ഒരു തമാശ പറഞ്ഞു. അത് ഇച്ചിരി എന്താ പറയുക ഓവറായി പോയി ആ ഒരു തമാശ. ആ തമാശ കേട്ടപ്പോഴത്തേക്കിന് ആ ഫുഡിന്റെ മുന്നിൽ ഇരുന്ന അയാൾക്ക്, ഫുഡിനെ ബേസ് ചെയ്ത് ഞാൻ പറഞ്ഞേക്കുന്ന ഒരു തമാശയാണ്, ഭയങ്കരമായിട്ട് ഹേർട്ടായി. ആ ആള് ആ ഫുഡിന്റെ മുന്നിൽ ഇരുന്നിട്ടാണെങ്കിൽ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നിട്ട് കണ്ണ് നിറഞ്ഞ് ലാസ്റ്റ് അവിടെ നിന്ന് എണീച്ച് പോയി. എണീച്ച് പോയിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് പിന്നെ ചെറിയൊരു വഴക്കുണ്ടായി. അതിനുശേഷം എനിക്ക് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഭയങ്കര ഒരു വേദന എനിക്കുണ്ടായി. കാര്യം ഞാൻ കാരണം ഞാൻ പറഞ്ഞൊരു തമാശ അയാൾക്ക് അത്രത്തോളം ഹേർട്ടായി. കാര്യം ഞാൻ ഞങ്ങളാ വഴക്കുണ്ടാകുമ്പോൾ പോലും അതൊരു തമാശയായിരുന്ന ആയിട്ടാണെന്നുള്ളതാണ് വിചാരിച്ചത്. പക്ഷെ അയാൾക്ക് അത്രത്തോളം ഹേർട്ടായി എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം, ഫുഡ് കഴിക്കുന്നിടത്ത് നമ്മൾ പറയുന്ന ചെറിയ തമാശകൾ പോലും അത്ര ഓക്കെ ആയിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്യണമെന്നില്ല. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന അപ്പൊ അശ്വിൻ ഓക്കെ ആണെങ്കിൽ പോലും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചക്കാർക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല ഇവിടെ.
അല്ല വെയിറ്റ്, നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അല്ലേ?
One second. ഒന്ന്,
അഞ്ചെണ്ണം ഇല്ലേ?
ആ, നാല് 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 കാലുണ്ടായിരുന്നു.
അഞ്ചു കാലം, നാല് കാലുണ്ടോ?
ഇത് കാലല്ലേ
I think I saw four legs.
നാല് തന്നെ ഇട്ടത് നാല്.
ഇസ്മയിലിന്റെ?
നോക്കട്ടെ,
അതാണ്.
എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല, ഭയങ്കര.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
എവിടെ?
ആ, ഈ കുട്ടിക്കാല് കിട്ടിയ അമ്മ
ഈ വലിയ കാലില്ലേ?
അത് കരയും, ഗേൾസ് കരയും, ഗേൾസ് will cry.
ഓ
പക്ഷെ ഈ നിഷാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നാല്.
ഇല്ല, മൊത്തം നാലെണ്ണം ഉണ്ട്.
ഒരു ചിക്കൻ കാല് കാണാതെ കിടക്കുന്നൊരു പെങ്കൊച്ച്, എൻ്റെ പൊന്നടാ ബേ സമ്മതിച്ചേട്ടാ.
അതാ ഒന്ന്.
ഇതാ ഒന്ന്, ഇവിടെ ഒരെണ്ണം ഉണ്ട് ഈ സൈഡിലോട്ട്.
പക്ഷെ ഞാൻ മര്യാദ തപ്പിയാ മതിയായിരുന്നു.
ദാ
ഓ.
എണ്ണം പറക്കി എടുക്കുകയാണ്. കാര്യം ഇനി എനിക്കെങ്ങാനും ചിക്കൻ കാല് മിസ്സായാലെന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളൊരു നാല് കാലുള്ള ഒരു കോഴീനെ നിങ്ങൾ വാങ്ങിച്ച് ഇതുപോലെ ഫ്രൈ ചെയ്താലേ കറി വെക്കുന്നതായിരിക്കും നല്ലത്.
ഞാനൊരു ഞാൻ തപ്പിയാ മതിയായിരുന്നു, എന്നാലും ഇല്ല.
ഇതിനകത്ത് അശ്വിൻ്റെ മുഖം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും കേട്ടോ. അതുപോലാണ് പുള്ളിയുടെ ആ ഒരു മുഖത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നത്. ഇനി അതിലെ കുറച്ച് കമന്റ്സ് നമുക്ക് നോക്കാം. അശ്വിൻ, നിങ്ങൾ മീനമ്മയുടെ കൂടെ ഭാര്യയുമായി നിൽക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇതുപോലെ അടിമയായി ജീവിക്കേണ്ടി വരും. അവിടെ പെൺഭരണമാണ് നടക്കുന്നത്, ആണുങ്ങൾക്കൊരു വിലയുമില്ല. കൃഷ്ണകുമാർ അതുമായി യൂസ്ഡ് ആയി കഴിഞ്ഞു. അമ്മ കുറെ കോരിയിട്ട് കഴിക്കുന്നു, മോൾ മോളുടെ പ്ലേറ്റിൽ ഫിൽ ചെയ്യുന്നു. പാവം അശ്വിൻ എൻ്റെ ഊഴം എപ്പോൾ ആണെന്ന് നോക്കിയിരിക്കുന്നു. ആ മീനമ്മ ഇതൊക്കെ കണ്ട് സങ്കടപ്പെടുന്നുണ്ടാവും. പെറ്റ വേറിനല്ലേ നോവറിയൂ.
ഇതിനകത്ത് പെൺഭരണം എന്നുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ പറയുന്ന ആ ഒരു ആസ്പെക്റ്റിനോട് എനിക്ക് യോജിപ്പില്ല. ഇവിടെ ഞാനിവിടെ സംസാരിക്കുന്നത് ഇവിടെ ഒരു സ്ത്രീ പുരുഷന് സെർവ് ചെയ്യുന്നതോ പുരുഷൻ സ്ത്രീക്ക് സെർവ് ചെയ്യുന്നതോ കാര്യങ്ങളെ കുറിച്ചിട്ടല്ല. ഒരു നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നിടത്ത് നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു വ്യക്തിയെ ട്രീറ്റ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ അവിടെ നമ്മൾ കാണിക്കുന്ന ഒരു മാനേഴ്സ്, അതിനെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അല്ലാതെ ഇത്തരത്തിലുള്ള ആസ്പെക്റ്റിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. കാര്യം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും രണ്ടുപേർക്കും ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. വളരെ മോശമായി പോയി സിന്ധു. ഒരു ചിക്കൻ കറിയിലല്ല പ്രയോറിറ്റി ഇരിക്കുന്നത്. എന്നാലും അശ്വിൻ്റെ സ്ഥാനത്ത് നിഷയോ അർജുനോ ആയിരുന്നുവെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ? അവരെ മുൻപിലിരുത്തി നിങ്ങൾ സ്വയം വിളമ്പി കഴിക്കുമോ? അതോ അവർക്ക് സെർവ് ചെയ്തതിനു ശേഷം നിങ്ങൾ കഴിക്കുമോ? ആണുങ്ങൾക്ക് വിളമ്പി കൊടുത്തിട്ടേ പെണ്ണുങ്ങൾ കഴിക്കാവൂ എന്നൊന്നുമില്ല. എന്നാലും പെൺമക്കൾ ഭർത്താവിൻ്റെ വീട്ടിൽ നല്ല പരിഗണന കിട്ടണം എന്നല്ലേ അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നത്. അതുപോലെ മക്കളുടെ ഭർത്താവിനും തിരിച്ചും ആ പരിഗണന കൊടുക്കണം. വീഡിയോയിൽ നിങ്ങൾ കാണിക്കുന്ന ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ കാണുന്നതല്ല നിങ്ങളുടെ എല്ലാവരുടെയും റിലേഷൻ എന്നറിയാം. എന്നാലും ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു മാനേഴ്സ് ഇല്ലാത്ത ഫാമിലി, കച്ചറ സ്വഭാവം പുറത്തെടുത്തു. ആ മകന്റെ ഇരിപ്പ് കണ്ടിട്ട് അത്ര സുഖം തോന്നിയില്ല പാവം. To me it's not about woman serving men or mother in law serving son in law. It's only about how you make others feel. അതാണ് കാര്യം. ഒരു ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു വ്യക്തിനെ എങ്ങനെ നമ്മൾ ഫീൽ ചെയ്യിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. Nobody cares about your food, clothes or money. It's your decency and how you treat others that truly matters. നെഗറ്റീവായി പറയുകയല്ല, ബട്ട് ഒരു ഡീസൻറ്റ് ബിഹേവിയർ പോലെ തോന്നിയില്ല. സ്വന്തം മക്കളെ പോലെ ട്രീറ്റ് ചെയ്യുന്നെങ്കിൽ ഹൻസുവിന് കൊടുക്കാനും ഇവന് വേണ്ടെന്നും പറയില്ലല്ലോ. രണ്ടുപേർക്കും കൊടുക്കാനല്ലേ പറയണ്ടേ? സംസാരമല്ലേ നമ്മൾ കേൾക്കുന്നുള്ളൂ, സ്നേഹം വീഡിയോയിലും കാണണ്ടേ? നമ്മുടെ ഹസ്ബൻഡിന് വില കൊടുക്കാത്ത ഒരു സ്ഥലത്ത് അവരെ കൊണ്ടുപോവുകയോ അവരുമായി ഒരു പരിധി വിട്ട് സഹകരിക്കുകയോ ചെയ്യരുത്. അത് സ്വന്തം വീടായാലും പണം, സൗന്ദര്യം, ഫെയിം എന്തിൻ്റെ പേരിലായാലും അവർ നമ്മളെക്കാൾ സുപ്പീരിയർ ആണെന്ന രീതിയിൽ ആരെയും കാണിക്കരുത്. ചെറുതായാലും അവനവൻ്റെ വീട്ടിൽ താമസിക്കുക, ഏത് അത് ഏത് ഫാമിലി ആയാലും. അത് ഇങ്ങനെയൊക്കെയാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാനൊരിക്കലും ദിയാകൃഷ്ണനെ കുറ്റപ്പെടുത്തില്ല. പക്ഷേ പുള്ളിക്കാർ സിന്ധുകൃഷ്ണ ആ ഒരാൾ ഇങ്ങനെ ഈ രീതിയിൽ ട്രീറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് മേ ബി അവരാണെങ്കിലും മനസ്സിൽ കാര്യങ്ങൾ കളങ്കൊന്നും വെച്ചിട്ട് പറയുന്നതായിരിക്കത്തില്ല. പക്ഷേ ഈ ചെയ്തേക്കുന്ന പ്രവൃത്തി ഇത് പബ്ലിക്കായിട്ട് നിങ്ങൾ കൊണ്ടെത്തിക്കുമ്പോഴത്തേന് ആൾക്കാർ അവർ അഭിപ്രായങ്ങൾ പറയും. ഇപ്പം ഞാനാണെങ്കിൽ അത് തന്നെ ചെയ്യുന്നുള്ളൂ. ഇല്ലാതെ ഞാൻ അറിയുന്നില്ല നിങ്ങളുടെ വീട്ടിൽ ചിക്കൻ കറി വെച്ചെന്ന് ചിക്കൻ കറിക്കകത്തുനിന്ന് ഒരു ലെഗ് പീസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഹൻസൊക്കെ അവിടെ അട്ടിയും വഴക്കും കച്ചറയാണെന്നൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. ഏ അതേപോലെ തന്നെയാണെങ്കിൽ അശ്വിൻ്റെ മുഖം കണ്ടിട്ട് നമുക്ക് സങ്കടമാണ് തോന്നുന്നത്. എന്താണെങ്കിൽ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.